Hi guys, it's me Ko കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ നോർത്ത് ഇന്ത്യൻ PlainParatha ഉണ്ടാക്കി നോക്കാം. അത് വേറെ ഫില്ലിങ്ങുകളോ സ്റ്റഫിങ്ങുകളോ ഒന്നുമില്ല, സാധാ സിമ്പിൾ പറാത്ത. വളരെ സിമ്പിളാണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് നോർമൽ ആട്ട, ഞാനിപ്പോൾ 2-3 ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് മാവ് മതി. നമുക്ക് കുഴയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം വേണം. ഇത് ഞാൻ ഉപ്പ് മാവിലേക്ക് ആഡ് ചെയ്യുന്നില്ല, ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടേ ഒന്ന് കലക്കിയെടുക്കാം. അന്നേരം ഉണ്ടല്ലോ ഉപ്പ് എല്ലായിടത്തും ഈക്വലായിട്ട് ചെല്ലും. അപ്പോൾ ഇത് കുഴയ്ക്കാനുള്ള ഉപ്പ് റെഡിയാണ്. നമുക്ക് ഈ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ടേ ഇവനെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇത് പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. നല്ല രീതിയിൽ നമ്മളത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഇത് കുഴയ്ക്കാൻ വേണ്ടി ഏകദേശം ഒരു 3-4 മിനിറ്റ് എടുക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവ് റെഡിയാണ്. നമുക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ, ഞാൻ ഉപയോഗിക്കുന്ന സൺഫ്ലവറാണ്, ആഡ് ചെയ്ത് മുകളിലൊക്കെ ഒന്ന് പിടിപ്പിക്കുക. നമുക്കിന്നെ ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ നോക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ചെറിയ ബോളുകളൊക്കെ എടുക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. നമുക്കിന്നെ പരത്തിയെടുക്കാം. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുക്കിംഗ് ഓയിൽ വേണേ. നോർമലി ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതിനെ പരത്തിയെടുക്കുക. ഇത് വലിയ റൗണ്ടാണെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് ഒന്ന് പരത്തി കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കുറച്ച് പൊടി ഒന്ന് വിതറി കൊടുക്കുക. പിന്നെ ഇങ്ങനെ മടക്കുക. ഒന്നുകൂടെ കുറച്ച് ഓയിൽ ഇവിടെ അപ്ലൈ ചെയ്യുക. തിരിച്ച് മടക്കുക. ഇങ്ങനെ ഒന്നുകൂടെ മടക്കി വെക്കുക. ഇപ്പം നമുക്ക് ആവശ്യത്തിന് ലെയറായി. ഇവനെ നമുക്ക് ഒന്ന് പൊടിക്കകത്ത് മുക്കിയിട്ട് ചതുരത്തിൽ പരത്തിയെടുക്കാം. ഞാൻ പറഞ്ഞു ഇത് ഓൾ പർപ്പസ്, അതായത് മൈദ കൊണ്ട് ഉണ്ടാക്കാം. അന്നേരം ഒരു നമ്മുടെ ഒരു നാടൻ പൊറോട്ടയുടെ ടേസ്റ്റും കൂടെ വരും. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. മാറ്റി വെച്ചു. ഇനി നമുക്ക് പിന്നെ കുക്ക് ചെയ്തെടുക്കാം. ഒരു തവ കത്തിച്ചെടുക്കാം. അതിലേക്ക് ഒരു തവ വെച്ച് കൊടുക്കുക. തവ ചൂടാക്കി കഴിയുമ്പോഴേ നമുക്കൊരു ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കാം. ഈ സൈഡൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ആയിട്ടുണ്ട്. തിരിച്ചിട്ടു. നമുക്ക് കുറച്ച് എണ്ണ കുക്കിംഗ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഇതിൻ്റെ മുകളിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, നല്ല എന്താ പൊങ്ങി വന്നു. ഇവിടെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പറാട്ട റെഡി. ഇത്രയുള്ള സംഗതി. ആ സ്റ്റീം അകത്ത് വരുമ്പോൾ ആകും ഉള്ളെല്ലാം നല്ല നല്ല വൃത്തിയായിട്ട് വേവും. പുറമേ വെന്തു. അപ്പം ഇവ റെഡി.
ഒരു സൈഡൊന്ന് വേവിച്ചെടുക്കുക. ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു സൈഡൊന്ന് വേവിച്ചെടുക്കുക. ഒന്നായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ചെറിയൊന്ന് മുരിഞ്ഞ് വന്നു. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത് തിരിച്ചിടുന്നതിന് മുമ്പ് കുറച്ചെണ്ണ അടിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുക. മേളിലും കുറച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. സംഗതി റെഡി. നല്ല റെഡിയായി വന്നു അല്ലേ? ഏറെ കയറി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പറാട്ട, പൊറോട്ടയല്ല പറാട്ട റെഡി. അപ്പം സംഗതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പറാട്ട റെഡിയാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ചപ്പാത്തി, സോറി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പൊറോട്ട റെഡിയാണ്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഉണ്ടോ? നല്ല നാടൻ പൊറോട്ട പോലെ ഒത്തിരി ലെവലുള്ള പറാട്ട. കുട്ടികൾക്കുണ്ടല്ലോ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും പിന്നെ 4 മണിക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നാക്സ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്, ഈസിയാണെന്ന് മനസ്സിലായില്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അപ്പം ഈ പറാട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുകയും കൂടെ ചെയ്യുക. ഇന്നത്തേക്ക് ഇത്ര മാത്രം. അടുത്തൊരു വീഡിയോ കാണും വരെ ItsMeKo signing off. Bye bye. Thank you.